ഞാൻ ഞാൻ പറയട്ടെ, ഓണമല്ല വന്നത്. ഓണത്തിന് എത്ര കളർ പൂക്കളിടണം നോക്ക്?
ഓറഞ്ച്, വെള്ള, വെള്ള, ചുമ, ചുവപ്പ്, റെഡ്, റെഡ്, ബ്ലൂ.
ഓറഞ്ചാ? ആ, വെള്ള, ചുവപ്പ്, ആ ആ പിന്നെ ചുവപ്പല്ല റെഡ്. ആ ഏ
വെള്ള വെള്ള.
അല്ല, വെള്ളയല്ല.
അപ്പോൾ വാടാമല്ലി വേണ്ടേ?
വടമല്ലി,
വാടാമല്ലി എത്ര കളർ വേണം?
വടമല്ലി കുറേ വേണം, കുറേ വേണം.
ഓണത്തെ വരവേൽക്കാനുള്ള ചർച്ചകളാണ്. ആ ചർച്ചകൾ കൊണ്ട് പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
സ്വാഗതം.
അല്ലേ ഇങ്ങനെ പുല്ലും പറിച്ച് നിന്നാ മതിയാ? ഏ ഇവിടെ പൂന്നുണ്ടോ നമുക്ക്? ഹലോ സാറേ, പൂന്നുണ്ടേ?
എന്താ ഇവിടെ വിഷയം പറ്റിയോ?
ഏ എന്താ
ഹലോ ഗൈസ്,
പൂവിടണം അടുത്ത മാസം.
ഏ എപ്പോഴാണ് പോകേണ്ടത്?
വീഡിയോയിലേക്ക് ഇവിടെ
അടുത്ത മാസം.
ഈ ബന്ദിപ്പൂ ചെയ്യുമ്പോഴേ അതിന് ഒരുപാട് വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഗോ.
കാരണം നമ്മുടെ വീടുകളിലൊക്കെ ബന്ദി നട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വളം കൊടുക്കാറുണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നും കൊടുക്കാറില്ലല്ലോ. അപ്പോൾ അതിന് ഇച്ചിരി ചാണകം കൊടുക്കും, ചിലപ്പം അത്യാവശ്യം വീട്ടിലെ വളങ്ങൾ കൊടുക്കും. വീട്ടിലെ വേസ്റ്റുകൾ വന്ന കറി വെക്കുമ്പോൾ ഉണ്ടാകുന്ന പച്ചക്കറിയുടെ വേസ്റ്റ്, അല്ലെങ്കിൽ മത്സ്യ, അങ്ങനെയുള്ള വേസ്റ്റ് വളങ്ങളൊക്കെ ഒരുപാട് വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോഴാണ് നമ്മൾ വളങ്ങൾ കൊടുത്തുകൊണ്ട് കൃഷി ചെയ്യണം. അല്ലാണ്ട് സാധാരണ വീടുകളിൽ നിന്ന് ഒരുപാട് വളമൊന്നും കൊടുക്കത്തില്ല. എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുത്താലും ഒരുപാട് പൂക്കളുണ്ടാകും. അപ്പം പൂക്കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് വളവും വേണ്ട, അതോടൊപ്പം തന്നെ ഈ മഴക്കാലമായതുകൊണ്ട് ഒരുപാട് വെള്ളവും കൊടുത്ത് നനക്കണ്ട. എന്നാൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ നട്ട് കഴിഞ്ഞ് ഒരുപാട് വലുതായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യും? അതിൻ്റെ കൂമ്പ് കിള്ളിക്കളയും.
കിള്ളിക്കൊടുക്കും.
കൂമ്പ് കിള്ളി കൊടുക്കുമ്പോൾ ഒരുപാട് പൊക്കം വെക്കത്തില്ല. അപ്പോൾ പൊക്കം വെക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ നേട്ടം വെച്ചാൽ
പൊക്കം വെക്കാതെ മാത്രമല്ല, ശേഖരങ്ങളും ഉണ്ടാവും.
ഒരുപാട് ശേഖരങ്ങളുണ്ടാകും. അപ്പോൾ വേറെ കാര്യം കൂടിയുണ്ട്. ഈ നമ്മൾ കാറ്റൊക്കെ വരുമ്പം മഴയത്തല്ലേ, മഴ പോകേണ്ട സമയമാണ്, അപ്പോൾ കാറ്റുണ്ടാകും, മറിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടി വരും. അപ്പം പൊക്കം വെക്കത്തില്ല, കൂമ്പ് കിള്ളി കൊടുത്താൽ പൊക്കം വെക്കത്തില്ല, ചെനപ്പ് കൂടുതലുണ്ടാകും, മറിഞ്ഞ് വീഴത്തില്ല.
ഉം. ആ, ചേനപ്പൂലുണ്ടാവും. മറിഞ്ഞു വീഴും.
നമ്മളേ പൂക്കൃഷി തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായെന്നറിയാവാ?
നാല് വർഷമായി.
എത്ര?
നാല് വർഷം.
അപ്പം ഇത് ഇപ്പം എത്രാമത്തെ വർഷമാണ്?
അഞ്ചാമത്തെ വർഷം.
അപ്പം അഞ്ചാമത്തെ വർഷം. അപ്പം ഈ പൂക്കൃഷിയൊക്കെ നമ്മൾ ചെയ്തിട്ട് നമുക്ക് കിട്ടിയ സന്തോഷം എന്താണ്?
അപ്പൊ ഇങ്ങോട്ട് ഫോട്ടോ എടുത്തേ അച്ഛൻ
ഒരുപാട് ആൾക്കാർ നമ്മുടെ പൂക്കൾ കാണാൻ വന്നു.
ആ
ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ വന്നു.
ആ
അതോടൊപ്പം തന്നെ നമുക്ക് അവർക്ക് വില കുറച്ച് കൊടുക്കാൻ സാധിച്ചു.
എന്നാ കൊടുക്കാൻ കഴിച്ചു?
പൂക്കൾ
എന്നാണ് പൂക്കൾ നടേണ്ടത് ദിവസം?
ജൂലൈ ജൂലൈയിൽ പിന്നെ ആദ്യത്തെ ആഴ്ച.
ഏ ജൂലൈ ആദ്യത്തെ ആഴ്ച പൂ നട്ടാൽ ആകെ സെപ്റ്റംബർ മാസം നാലാം തീയതി നമുക്ക് പൂക്കൾ പറിച്ച് തീരണം.
നടന്നു പോണം, നടന്നു പോണം.
അഞ്ചാം തീയതിയാണ് തിരുവോണം.
ആ,
അപ്പം നാലാം തീയതി ഉത്രാടം. ഉത്രാടത്തിൻ്റെ അന്ന് പൂക്കളെല്ലാം പറിച്ച് തീരണം. നാൽപ്പത്തഞ്ച് ദിവസം മതി പൂവ് ഉണ്ടാകാൻ. നട്ട് തൈ നട്ട് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ പൂവാകും.
ഇങ്ങനെ ഇങ്ങനെ ഓടുമല്ലോ, ഇങ്ങനെ ചെയ്യുമ്പോ
പിന്നെ പതിനഞ്ച് ദിവസം കൂടി ഉണ്ട്. പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അഞ്ച് ദിവസം കൂടി കഴിയുമ്പോൾ പിന്നെ എന്താകും? അത്തമാകും. അപ്പോൾ അത്തത്തിന് പൂക്കൾ നല്ലപോലെ വിടർന്ന് നിൽക്കും.
അത് ഒന്നേ.
വിടർന്ന് നിൽക്കുമ്പോൾ എന്ത് ചെയ്യണം?
അത് ആൾക്കാരെ കാണിച്ച് പ്രദർശനമൊക്കെ വെച്ച് നല്ല ഗംഭീരമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രശ്നം നടത്തണം, അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ചീരയെല്ലാം പറിച്ച് മാറ്റും. ചീരയെല്ലാം പറിച്ച് മാറ്റി ഇവിടെ എല്ലാം ഈ കാണുന്ന രണ്ടര ഏക്കർ സ്ഥലത്ത് പൂക്കളുടെ വസന്തം തീർക്കും.
പൂക്കൃഷി വസന്തം.
തീർക്കുവാ?
അതെ.
അല്ല, അറിയാവാ?
ആ ഉം, അറിയാം.
ഏ പൂക്കൾ ഇത്തവണ
അതിന് മുന്നോടിയായിട്ട് ആദ്യമേ നമ്മൾ വാടാമല്ലി ഇടണ്ടേ?
വാടാമല്ലി നമ്മൾ ഈ ഇരുപതാം തീയതി നടും.
ആ, ജൂൺ ഇരുപതിന് വാടാമല്ലി നടണം.
ഈ ജൂൺ ഇരുപതാം തീയതി വാടാമല്ലി നടും.
ആ,
ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതിക്കുള്ളിൽ ബന്ധുക്കൾ തൈ തീർക്കും. അപ്പോൾ നാൽപ്പതിനായിരം തൈകളാണ് നമ്മൾ ഇത്തവണ നടണം തീരുമാനിച്ചിട്ടുള്ളത്. വലിയൊരു പ്രത്യേകത എന്നുള്ളത് ഇത്തവണ കഞ്ഞിക്കുഴി പഞ്ചായത്തിൻ്റെ ഫെസ്റ്റ് എന്ന നിലയിൽ, കഞ്ഞിക്കുഴിയുടെ ഉത്സവം എന്ന നിലയിൽ നമ്മൾ വലിയൊരു സംവിധാനത്തിലേക്ക് പോണതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. കാലാവസ്ഥ എന്തൊക്കെയാണെന്ന് ആർക്കറിയാൻ മേല, എങ്കിലും ആ കാലാവസ്ഥയൊക്കെ അനുകൂലമാണെങ്കിൽ നമ്മൾ പൊളിക്കും, പൊളിക്കണേ, തകർക്കും.
പൂക്കൃഷി പൊളിക്കും. അതെ, ഉണ്ട്. അപ്പം അതുപോലെ തന്നെ ഇത്തവണയും നമ്മൾ മഴയൊക്കെ ഉണ്ടാവുമെങ്കിലും പൂക്കൃഷി നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ആ, അങ്ങനെ തീരുമാനം ഉണ്ടാ നടത്തുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാകണം, നമ്മുടെ കൃഷികൾ കാണാൻ വരണം. പൂക്കൃഷി ഇന്ന് ഇത്തവണ ഗംഭീരമാകുമ്പോൾ അത് കണ്ട് ആസ്വദിച്ച് നമ്മുടെ ഒപ്പം കൂടാൻ എല്ലാവരും വരില്ലേ?
എല്ലാവരും ഉണ്ടാകണം.
വരുവാ? പറ, വരുവാ? വരണം കേട്ടാ. അപ്പോൾ ആരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കും? മന്ത്രിനെ കൊണ്ടാ?
ആ,
ഏത് മന്ത്രിയാണ്?
മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയാ? മുഖ്യമന്ത്രി പേരെന്നാ?
ആ, വിദ്യാലയം വിദ്യൻ.
പിണറായി വിജയനാ?
മുഖ്യമന്ത്രിയും വേണം, മറ്റേ മന്ത്രി നമ്മളില്ല.
നമ്മുടെ മന്ത്രിയാ? അതിൻ്റെ പേരെന്നാണ്?
മറ്റേ പ്രസാദ മന്ത്രിയും വന്നു.
പ്രസാദ് മന്നൻ. പ്രസാദ് മന്ത്രി മന്നം, മുഖ്യമന്ത്രി മന്നാ.
ആ, എന്നിട്ട് മുഖ്യമന്ത്രി പ്രസാദ്
അപ്പൊ മുഖ്യമന്ത്രി വന്നെന്ന് പറഞ്ഞാന്ന് ഇങ്ങോട്ട് നോക്കിക്കേ. മുഖ്യമന്ത്രി നമ്മുടെ പൂക്കൃഷി ഉദ്ഘാടനം ചെയ്യാൻ വന്നെന്ന് പറഞ്ഞേ.
മന്ത്രിക്ക്
പൂക്കൃഷി
വരാൻ പോയേ,
ഉദ്ഘാടനം ചെയ്യാൻ വരണം.
വരാൻ പോയേ മന്ത്രി മുഖ്യമന്ത്രി മുഖ്യമന്ത്രി വരും, വരണം,
ആര് വരണം എന്ന് പറഞ്ഞ? മുഖ്യമന്ത്രി വന്നെന്ന് വരണം എന്ന് പറഞ്ഞേ. വരുവോ ചോദിച്ചേ?
വരുവാ.
ആ.